പ്രശസ്ത നാടക നടനും സംവിധായകനുമായ സോബി അന്തരിച്ചു. സോബി സൂര്യഗ്രാമത്തിന് 54 വയസ്സായിരുന്നു. തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. സോബി സംവിധാനം ചെയ്ത കാക്കാലൻ എന്ന നാടകം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. 1992, 94, 96 വർഷങ്ങളിൽ സംസ്ഥാന അമച്വർ നാടക പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. അപ്രതീക്ഷിത വേർപാടിൽ മനംനൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രശസ്ത സിനിമാ നടൻ ഇർഷാദ് ഫേസ്ബുക്കിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. സോബി പോയി, അവസാനം കളിച്ചത് പ്രിയപ്പെട്ടവൻ സംവിധാനം ചെയ്ത കാക്കാലനാണ്. വിട എന്നാണ് സോബിയോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് ഇർഷാദ് ഫേസ്ബുക്കിൽ കുറിച്ചത്. പ്രിയ കലാകാരൻ സോബിക്ക് ആദരാഞ്ജലികൾ.